നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അങ്ങനെ ഇന്ന് തൃശ്ശൂരിലെത്തിയ സുരേഷ് ഗോപിയെ വീണ്ടും മാധ്യമപ്രവർത്തകർ അങ്ങനെ പിടികൂടുകയാണെന്ന് പറയുന്നതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 27 ദിവസങ്ങൾക്ക് ശേഷം തൃശ്ശൂരിൽ സുരേഷ് ഗോപി തിരികെ എത്തുമ്പോൾ, എന്തിന് കേരളത്തിലെത്തുമ്പോൾ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മൗനമായിരുന്നല്ലോ. അപ്പോ ഇന്നും മാധ്യമപ്രവർത്തകർ അതേ ചോദ്യം തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപി ഒരു പ്രതികരണം രേഖപ്പെടുത്തി സത്യത്തിൽ ഞെട്ടിപ്പിച്ചു കളഞ്ഞു എന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപി പറയുന്നു, ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന്, ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ള ആളുകളൊക്കെ വാനരന്മാരാണ് എന്ന് പറഞ്ഞ് ഒരു അധിക്ഷേപവും നടത്തുന്നുണ്ട് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയ്ക്കുമൊക്കെ ഇരട്ട വോട്ടുണ്ട് എന്ന ആരോപണം മാത്രമല്ല, അത് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ കുടുംബത്തിനും എങ്ങനെ ഇവിടെ വോട്ടുണ്ടായി എന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ വോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ചേർക്കപ്പെട്ടിട്ടുള്ള വ്യാജ വോട്ടുകളും കള്ള വോട്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങൾ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വിജയം പോലും ഒരു വ്യാജ വിജയമാണ് എന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അതിലൊക്കെ മറുപടി പറയേണ്ടത് സുരേഷ് ഗോപി അല്ലേ? താങ്കളുടെ കുടുംബത്തിന് എങ്ങനെ ഇവിടെ വോട്ട് വന്നുവെന്നും അതുപോലെ തന്നെ 2 ID കാർഡുകൾ എങ്ങനെ താങ്കളുടെ കുടുംബത്തിൽ ഉണ്ടായി എന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായ മറുപടി പറയേണ്ടത് സുരേഷ് ഗോപി അല്ലേ? എന്താണ് സുരേഷ് ഗോപി ആ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്താത്തത് സത്യത്തിൽ? എന്നിട്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തെളിവുകൾ പുറത്തു കൊണ്ടുവരുന്നവരെ വാനരന്മാർ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവരെ വാനരന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്നു. നാണമില്ലല്ലോ സുരേഷ് ഗോപി എന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വോട്ട് കൊള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു വ്യക്തത വരുത്തിക്കൊണ്ടൊരു പ്രതികരണം ഇദ്ദേഹം നടത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഒരു വ്യക്തത വരുത്തി ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയാതെ പോകുന്നത്? അപ്പോ ഇദ്ദേഹത്തിന്റെ മൗനം ഒരു സമ്മതമെന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം ഇത്തരമൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മടിയിൽ കനമില്ലെങ്കിൽ, കൈ ശുദ്ധമാണെങ്കിൽ മാധ്യമപ്രവർത്തകരോട് ഒരു പ്രതികരണം രേഖപ്പെടുത്താമല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസമായി മാധ്യമപ്രവർത്തകർ മുഴുവൻ സുരേഷ് ഗോപിയുടെ പുറകെ നടക്കുമ്പോഴും സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? സുരേഷ് ഗോപി ഒന്നും പറയുന്നില്ല എന്നതാണ് ഏറെ അതിശയിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പൊ സുരേഷ് ഗോപി വാനരന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുകയാണ്. ഇയാൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഇയാൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഏതൊക്കെയോ ഒരു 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 യൂണിവേഴ്സിലാണ് ജീവിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തീർച്ചയായും സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ, താങ്കൾക്കെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് പ്രതികരിക്കാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കും, അതിൽ അവർ പ്രതികരിക്കും, ലെവൻ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒളിച്ചോടിയത് കൊണ്ടായില്ല എന്ന് സുരേഷ് ഗോപിയെ ഓർമ്മപ്പെടുത്തുകയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഇയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തീർത്തും ഒരു പരാജയമാണെന്ന് പറയാതെ വയ്യ. MP എന്ന നിലയിലും പൂർണ്ണമായിട്ടുള്ള പരാജയമാണെന്ന് പറയാതെ വയ്യ. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോഴും എന്തിനാ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട പാർലമെന്റിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഒന്നും നമ്മുടെ സുരേഷ് ഗോപി ആണെങ്കിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തി അവർക്കൊപ്പം നിന്ന് നമ്മൾ കണ്ടിട്ടേയില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് എന്ത് ജാതി അഭിനയമായിരുന്നു? കിരീടവുമായി നടക്കുന്നു, കിരീടമല്ലാതെ നടക്കുന്നു, കേക്കുമായി നടക്കുന്നു, സെൽഫി എടുത്ത് നടക്കുന്നു. ഇതൊക്കെ ഒരു അഭിനയമായിരുന്നു എന്ന് അന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള അഭിനേതാവ് ഇങ്ങനെ എത്ര നാൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകും? നിങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് നിങ്ങളെ താഴെ ഇറക്കാനും അറിയാം. എന്തായാലും ഇപ്പൊ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളും അന്വേഷണങ്ങളും ഒക്കെ നടക്കേണ്ടതുണ്ട്. അങ്ങനെ വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവരെയൊക്കെ അകത്തിടേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണങ്ങൾ നടക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതിനിടയിൽ രസകരമായ ഒരു സംഭവം കൂടി ഉണ്ടായി കേട്ടോ. ശോഭാ സുരേന്ദ്രന്റെ ഒരു പ്രതികരണം കൂടി കാണാനിടയായി.
വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ ഉള്ള ആളുകളും എനിക്ക് കൂട്ടുകാരായിട്ടുണ്ട്. അതിൽ നല്ല പോലീസ് അധികാരികളും എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, വളരെ വലിയ വാർത്തയായിട്ട് എന്റെ പ്രസംഗം വളരെ വിസ്താരപൂർവത്തിൽ എനിക്ക് കേൾക്കാനും കാണാനും ഇടയായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പോലീസിനെ മാത്രം തിരഞ്ഞാൽ മതിയോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്?
ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിക്കൊണ്ട് ഏത് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പല ആരോപണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ അതിനെയൊക്കെ അങ്ങ് ഇല്ലായ്മ ചെയ്യും എന്ന മട്ടിൽ ശോഭാ സുരേന്ദ്രൻ ഒരു പ്രഹസന പ്രതിഷേധം കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടത്തിയിരുന്നല്ലോ. അവസാനം പോലീസിന്റെ ജലപീരങ്കി വന്നപ്പോൾ അവസാനം തലയിൽ തുണിയിട്ട് ഓടി മറയുന്ന ശോഭാ സുരേന്ദ്രനെ കണ്ട് നമ്മളൊക്കെ ചിരിച്ചതാണ്. അന്ന് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നൊരു ഗീർവാണം കൂടി അടിച്ചിരുന്നു. അതായത് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ എന്നെ ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നുവെന്നും മാത്രവുമല്ല ആ പോലീസുകാരൻ പറഞ്ഞു അത്രേ, പനിയും അതുപോലെ തന്നെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മുന്നോട്ട് വരണ്ട, ജലപീരങ്കിയൊക്കെ അങ്ങ് ഓണാക്കിയിട്ട് വെള്ളം ചീറ്റാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്താണ് ശോഭാ സുരേന്ദ്രൻ അങ്ങനെ പറയാനിടയായ സാഹചര്യം? ശോഭാ സുരേന്ദ്രൻ ഇത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജലപീരങ്കിയൊക്കെ ചീറ്റുന്ന സമയത്ത് പോലീസുകാർ ഇവരുടെ ഈ അക്രമ സമരത്തിനെ പ്രതിരോധിക്കുന്ന സമയത്ത് ഓടി ഒളിക്കുകയായിരുന്നു. കൊടയുടെ അകത്ത് ഓടി ഒളിക്കുന്നു, നമ്മൾ കണ്ടതാണല്ലോ ആ കാഴ്ചകളൊക്കെ. ശേഷം തലയിൽ തുണിയിട്ടുകൊണ്ട് ഒളിച്ചൊളിച്ച് നടക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് മാധ്യമങ്ങളും കണ്ടുവെന്ന് മനസ്സിലായി. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു തന്ത്രം ഇറക്കുകയാണ്. പോലീസുകാരൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒളിച്ചു നടന്നത്, മാത്രമല്ല എനിക്ക് പനിയും ജലദോഷവുമായിരുന്നു, അതുകൊണ്ടാണ് തലയിൽ തുണിയിട്ടത് എന്നൊക്കെ നമ്മൾക്ക് തോന്നണം. അതിനുവേണ്ടിയാണ് ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു നാടകം കളിച്ചത്. ഉടനെ തന്നെ മാധ്യമങ്ങൾ ശോഭയെ ഒരു വലിയ പരിവേഷത്തിലെത്തിക്കാൻ വേണ്ടി വാർത്ത ചെയ്യുന്നു. എന്താണ് പറയുന്നത്? ശോഭ പറഞ്ഞു, എനിക്ക് എന്റെ സുഹൃത്തുക്കളാണ് പല പോലീസുകാരെന്ന്. ആരൊക്കെയാണ് പോലീസുകാർ, ഞങ്ങൾ അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നു. പോലീസിനകത്ത് സംഘപരിവാരങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപാട് സംഖ്യകളൊക്കെ കയറി പറ്റിയിട്ടുണ്ട്. അവരാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ശാപമെന്ന് നമുക്കറിയാം. പക്ഷേ സ്വാഭാവികമായും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അതായത് അവിടെ ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലുള്ള പോലീസുകാരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇവർ അക്രമം നടത്തുമ്പോൾ ആ ആക്രമണത്തിനെതിരെ പോലീസ് പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്തേക്ക് വരുമായിരുന്നു. കൈകെട്ടി നോക്കിയിരിക്കുകയല്ലേ ചെയ്യുകയുള്ളായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവർ അവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ സംഘപരിവാരങ്ങളെ അങ്ങ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യത്തില്ലേ? അടികൊണ്ട് ഓടിയ ഓട്ടം ആരും മറന്നു കാണാനൊരു സാധ്യതയുമില്ല. അപ്പൊ പുതിയ തന്ത്രങ്ങളുമായിട്ട് ശോഭാ സുരേന്ദ്രനും സംഘമൊക്കെ ഇറങ്ങുകയാണ്. എന്തായാലും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും ഒക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇത് എങ്ങോട്ടേക്കാണ് പോക്കെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോ തൃശ്ശൂരിലെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോ സന്ദീപ് ജി വാര്യർ മുൻ BJP നേതാവാണല്ലോ, മൂപ്പരുടെ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കാണാനിടയായി. സന്ദീപ് ജി വാര്യർ പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കട്ടെ എന്നാണ് പറയുന്നത്. മാത്രമല്ല ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റ് പോലും സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന സമയത്ത് കൊടുത്തിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ശോഭാ സുരേന്ദ്രൻ കൊടുത്തിട്ടുണ്ടെന്നും ഒക്കെ പറയുകയാണ്. പാവം സ്ത്രീ എന്നാണ് പറയുന്നത്. ഇപ്പോഴും കോൺഗ്രസിനകത്താണെങ്കിലും ആ കൂറ് സന്ദീപ് ജി വാര്യരുടെ നമ്മൾ കാണാതെ പോകരുത്. ഇതാണ് ഞാൻ പറഞ്ഞത്, സന്ദീപ് ജി വാര്യരൊക്കെ ഇറക്കുന്നത് ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാനുള്ള വെറും തന്ത്രങ്ങൾ മാത്രമാണ്. അയാളുടെ മനസ്സിൽ ഇന്നും ഉറങ്ങിക്കിടക്കുന്നുണ്ട് ഒരു സംഘി. അദ്ദേഹവും പുറത്തു കാണിക്കുന്നത് ഒരു അഭിനയമാണെന്ന് പറയാതെ വയ്യ. പെട്ടെന്നൊരാൾ ഈ ഒരു സംഘപരിവാർ സംഘടന വിട്ട് BJP വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകുന്നു. ശേഷം പെട്ടെന്ന് ഇതൊക്കെ ഏത് ഈ അതുവരെ പറഞ്ഞ വർഗീയ വാദം അല്ലെങ്കിൽ അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ രീതിയിലുള്ള വർഗീയതയും നിർത്തുന്നു എന്നൊക്കെ അയാൾ തന്നെ പറയുമ്പോൾ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. സത്യത്തിൽ സന്ദീപ് ജി വാര്യർ ആഘോഷിച്ചുകൊണ്ടും ആളുകളെ പറ്റിച്ചുകൊണ്ടും അഭിനയിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. കോൺഗ്രസ്സുകാരെ സത്യത്തിൽ അയാൾ എത്ര നൈസായിട്ടാണ് പറ്റിക്കുന്നത്. എന്തായാലും ഇതൊക്കെ എത്ര നാൾ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. തൃശ്ശൂരിൽ ഞാൻ മത്സരിക്കാൻ സുരേന്ദ്രനെ ക്ഷണിക്കുന്നു എന്ന് പറയുമ്പോഴും സന്ദീപ് ജി വാര്യറിനെ അവിടെ മത്സരിപ്പിക്കണം എന്ന് അവിടുത്തെ കോൺഗ്രസിന്റെ അണികൾ പറയണം എന്ന് അയാൾ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും അതുപോലെ തന്നെ നമ്മുടെ BJPയും കൂടിയിട്ട് ഇടതുപക്ഷത്തിനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുന്ന KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ ഇടതുപക്ഷത്തെ താഴെയിറക്കാൻ വേണ്ടി സംഘപരിവാറിനൊപ്പവും ചേർന്നില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.